നിങ്ങളോടൊപ്പമുള്ള ആൾ നിങ്ങളെ വായിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ ചോദിക്കണം, അവൻ എനിക്ക് എന്താണ് കൊണ്ടുവരുന്നത്? റോസാപ്പൂക്കളോ പുസ്തകങ്ങളോ? നിങ്ങളെ മികച്ചതാക്കുന്നതിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെ പുസ്തകങ്ങളിലേക്ക് തള്ളിവിടും. പുസ്തകങ്ങളാണ് നമുക്ക് വേണ്ടത്.
സാർ, എന്റെ ചോദ്യമിതാണ്: ശാസ്ത്ര സാങ്കേതിക വികസനം ശരിയും തെറ്റും എന്നതിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നിങ്ങൾക്കെന്താണ് അഭിപ്രായം? അതിനാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുമോ, അല്ലെങ്കിൽ കൂടുതൽ ആശയക്കുഴപ്പമുണ്ടാക്കുമോ? ഉദാഹരണത്തിന്, മാംസം കഴിക്കുന്നതിലൂടെയുള്ള മൃഗപീഡനവും ഡയറി വ്യവസായവും എടുത്തുനോക്കാം. ഇന്ന് ലാബിൽ വളർത്തുന്ന മാംസം പോലുള്ള സാങ്കേതിക പരിഹാരങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ ഇപ്പോൾ ചിലർക്കെങ്കിലും മാംസം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് മൃഗങ്ങളെ പീഡിപ്പിക്കാതെ ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുവഴി എന്താണ് ശരിയെന്നത് കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുന്നു. അതേസമയം, ചില സാങ്കേതിക വിദ്യകൾ കാര്യങ്ങൾ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, പാൻഡെമിക് സമയത്ത് ഓൺലൈൻ ക്ലാസുകളും പരീക്ഷകളും ഉണ്ടായപ്പോൾ പലരും ചതിയിലൂടെ വിജയിച്ചു. അങ്ങനെ ചെയ്യാനുള്ള അവരുടെ ന്യായീകരണങ്ങളുമുണ്ടായിരുന്നു. എന്താണെന്നാൽ, സാങ്കേതികവിദ്യ നമുക്ക് പുതിയ ഓപ്ഷനുകൾ നൽകുന്നു. ചില ഓപ്ഷനുകൾ ശരിയും തെറ്റും തമ്മിലുള്ള രേഖ വ്യക്തമാക്കുമ്പോൾ, മറ്റു ചിലത് കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നു. അതിനാൽ ശാസ്ത്ര സാങ്കേതിക വികസനം ശരിയും തെറ്റും എന്ന ധാരണയെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കേൾക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നന്ദി.
ആന്തരിക മേഖലയിലേക്ക് വരുമ്പോൾ ഇവ രണ്ടും വ്യക്തിയെ ഉള്ളിൽ നിന്ന് ബാധിക്കുന്നു. ഇവ രണ്ടും ഒരേ ഡൈമെൻഷണൽ അല്ല. ശാസ്ത്രവും സാങ്കേതികവിദ്യയും. മനുഷ്യ ശരീരവും തലച്ചോറും ഉൾപ്പെടെയുള്ള പ്രപഞ്ചത്തിന്റെ വസ്തുതകൾ പഠിക്കാൻ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നു, അല്ലേ? ശാസ്ത്രം നിങ്ങളെ പരിശോധിക്കാൻ പ്രാപ്തമാക്കുന്നതാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ധാരാളം അന്ധവിശ്വാസങ്ങൾ മായ്ക്കപ്പെടുകയും അനാവശ്യ വിശ്വാസങ്ങൾ നീക്കം ചെയ്യപ്പെടുകയും ചെയ്യുന്നു.
ആ വിശ്വാസങ്ങൾ ഇല്ലാതാകുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്ന ആന്തരിക കേന്ദ്രം മെച്ചപ്പെടും. ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ വ്യക്തമായി പറയാം. നാസികൾ വിശ്വസിച്ചതുപോലെ നിങ്ങൾ വംശീയ മേധാവിത്വത്തിൽ വിശ്വസിക്കുന്നുവെന്ന് കരുതുക. ശരിയല്ലേ? ഇനി നിങ്ങൾക്ക് ശാസ്ത്രം പറയാൻ കഴിയും, അത് ഭൗതികതയുടെ കാര്യം വരുമ്പോൾ വംശീയത പുലർത്തുന്നവർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഉദാഹരണത്തിന്, അവർ ശുദ്ധമായ ആര്യൻ രക്തത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. പക്ഷേ ശാസ്ത്രം നിങ്ങളോട് പറയുന്നത് രക്തത്തിലേക്ക് വന്നാൽ ആ നാല് വിഭാഗങ്ങളാണുള്ളത്, പിന്നെ RH positive, negative എന്നിങ്ങനെ. ആര്യൻ രക്തം എന്നൊന്നും ശാസ്ത്രീയമായി ഇല്ല. നിങ്ങൾക്ക് O ആകാം, B ആകാം, എന്തായാലും നിങ്ങൾക്ക് ആര്യനാകാൻ കഴിയില്ല. നിങ്ങൾക്ക് അസുഖം വരുമ്പോൾ നിങ്ങൾ ആര്യരക്തത്തെ അന്വേഷിക്കരുത്. നിങ്ങൾക്കുണ്ടായിരുന്ന കേന്ദ്രം, നിങ്ങൾക്കുണ്ടായിരിക്കുന്ന അഹങ്കാര കേന്ദ്രം ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകളാൽ വെല്ലുവിളിക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ശാസ്ത്രം മനുഷ്യരെ ഭൗതികമായി മാത്രമല്ല, ശാരീരികമായും മാത്രമല്ല, ആന്തരികമായും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പുരാതന മനുഷ്യന്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നു. ആകാശത്തിലെ എല്ലാ കാര്യങ്ങളും എന്താണെന്ന് ആ മനുഷ്യനറിയില്ലായിരുന്നു. ചിലപ്പോൾ അയാൾ ചിന്തിച്ചിരുന്നത് അത് ഒരു വലിയ കറുത്ത മേലാപ്പാണ് എന്നും ഇതെല്ലാം മേലാപ്പിൽ പതിച്ച ചെറിയ രത്നങ്ങളും വജ്രങ്ങളുമാണ് എന്നുമായിരുന്നു. ഇതെല്ലാം വളരെയധികം ആന്തരിക ആശയക്കുഴപ്പത്തിലേക്ക് നയിക്കും. അത് വ്യക്തിപരമായ കഴിവില്ലായ്മയിലേക്ക് നയിക്കും. നിങ്ങൾ ആരാണെന്നും നിങ്ങൾ പ്രവർത്തിക്കുന്ന ലോകത്തെക്കുറിച്ചും നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതോ അനുഭവിക്കുന്നതോ ചെയ്യുന്നതോ ആയ എല്ലാം വെറുതെ പോകുന്നു, അല്ലേ? എന്തുകൊണ്ടാണ് ഒരു ഗ്രഹണം ഉണ്ടാകുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നാമല്ലോ, ദൈവങ്ങളുടെ ശാപം ഒഴിവാക്കാൻ ഞാൻ എൻ്റെ അയൽക്കാരനെ കൊല്ലണമെന്ന്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അങ്ങനെയൊക്കെയായിരുന്നു സംഭവിച്ചിരുന്നത്. സൂര്യൻ മറഞ്ഞു പോയതുപോലെ തോന്നുന്നു. ഉറപ്പായും ദൈവം വീണ്ടും പ്രത്യക്ഷപ്പെടാൻ എന്തെങ്കിലും ബലി കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ ദൈവം പോകുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. സൂര്യൻ പോയാൽ അത് വലിയ പ്രശ്നമായിരിക്കും. എങ്കിൽ ഞാൻ എന്തു ചെയ്യണം? പിന്നെ ഒരു പണ്ഡിതനായ പുരോഹിതൻ വരുന്നു. അവൻ പറയുന്നു, നിനക്ക് അയൽക്കാരനെ ബലിയെടുക്കേണ്ടി വരും. കാരണം അയൽക്കാരന് അടുത്ത പുരോഹിതനാകാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു എന്നൊരു രഹസ്യകഥ അവിടെയുണ്ട്. അതുകൊണ്ട് അയൽക്കാരനെ ബലികഴിക്കേണ്ടി വരുന്നു. അതെല്ലാം സംഭവിച്ചുകൊണ്ടിരുന്നു. അതിനാൽ ശാസ്ത്രത്തിലെ പിന്നോക്കാവസ്ഥ ഒരുപാട് ആന്തരിക അന്ധകാരത്തിലേക്ക് നയിക്കുന്നു.
ആന്തരിക അന്ധകാരം. ആന്തരികമായി നമ്മൾ ആരാണോ അവന് ശാസ്ത്രം ആവശ്യമാണ്. ആത്മീയത മാത്രമല്ല, ഒരു വലിയ മനുഷ്യനാകാൻ അവന് ശാസ്ത്രം ആവശ്യമാണ്. ഉപനിഷത്തുകൾ ഇപ്രകാരം പറയുന്നു: നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് വിദ്യയും അവിദ്യയും ആവശ്യമാണ്. നിങ്ങളെക്കുറിച്ചുള്ള അറിവ്, നിങ്ങളുടെ സ്വന്തം ആന്തരിക പ്രക്രിയകൾ, നിങ്ങളുടെ ചിന്തകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ വികാരങ്ങൾ, നിങ്ങളുടെ പ്രേരണകൾ, കാര്യങ്ങൾ, പ്രതികരണങ്ങൾ, അത്തരം കാര്യങ്ങൾ, ബന്ധങ്ങൾ, അത്തരം കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അറിവാണ് വിദ്യ. അതിനാൽ അതാണ് വിദ്യ. നിങ്ങൾക്ക് അവിദ്യയില്ലെങ്കിൽ അവിദ്യ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവാണെന്ന് ഉപനിഷത്തുകൾ വളരെ ധൈര്യത്തോടെയും വളരെ വ്യക്തമായും പ്രഖ്യാപിക്കുന്നു. അതിനെ നിങ്ങൾക്ക് ശാസ്ത്രീയ അറിവ് എന്ന് വിളിക്കാം. നിങ്ങൾക്ക് അവിദ്യയില്ലെങ്കിൽ വിദ്യ ഉണ്ടായിരിക്കുന്നതിൽ അർത്ഥമില്ല. വാസ്തവത്തിൽ വിദ്യ മാത്രമുള്ള ഒരാൾക്കും അവിദ്യ മാത്രമുള്ള ഒരാൾക്കുമിടയിൽ അവിദ്യ മാത്രമുള്ള ഒരാൾക്ക് ഒരു മുൻതൂക്കമുണ്ടെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നു, മഹാനായവൻ മുക്തനായവൻ രണ്ടുമുള്ളവനാണ്, വിദ്യയും അവിദ്യയും. നിങ്ങൾക്ക് അജ്ഞതയുടെ സമുദ്രം കടക്കണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ദിശകളിലുമുള്ള അറിവ് ആവശ്യമാണ്. ശാസ്ത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് വരുന്ന ലോകത്തെ നിങ്ങൾ അറിയേണ്ടതുണ്ട്. സ്വയം നിരീക്ഷണത്തിൽ നിന്ന് വരുന്ന സ്വയം അറിയേണ്ടതുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ശാസ്ത്രമാണ്. ഇനി സാങ്കേതികവിദ്യ എന്താണ്? സാങ്കേതികവിദ്യ നിങ്ങളുടെ സ്വന്തം സൗകര്യത്തിനോ ആവശ്യത്തിനോ അത്യാഗ്രഹത്തിനോ താൽപ്പര്യത്തിനോ അനുസരിച്ച് ശാസ്ത്രത്തിന്റെ പ്രയോഗമാണ്, അല്ലേ? അതിനാൽ ശാസ്ത്രം ഉള്ളിലുള്ളതിനെ ശുദ്ധീകരിക്കുന്നു. അതേസമയം സാങ്കേതികവിദ്യ ഉള്ളിലുള്ളവന്റെ കൈകളിലെ ഒരു കളിപ്പാട്ടം മാത്രമാണ്. ദയവായി മനസ്സിലാക്കുക, നിങ്ങൾ ആരായാലും നിങ്ങൾ ശരിക്കും ശാസ്ത്രത്തിലേക്ക് ആഴത്തിൽ പോയാൽ നിങ്ങൾ ഉയർത്തപ്പെടും. അതുകൊണ്ടാണ് നിരവധി പ്രമുഖ ശാസ്ത്രജ്ഞരുടെ വ്യക്തിത്വങ്ങളിൽ നമുക്ക് ധാരാളം ജ്ഞാനം കണ്ടെത്തുന്നത്. ടെക് കമ്പനികളുടെ സിഇഒമാർക്ക് നിങ്ങൾക്ക് പറയാൻ കഴിയാത്ത അതേ കാര്യം നമുക്ക് പറയാം. ഒരു ബിൽ ഗേറ്റ്സിനെ ഒരു ആൽബർട്ട് ഐൻസ്റ്റൈനുമായി നിങ്ങൾക്ക് താരതമ്യപ്പെടുത്താൻ കഴിയില്ല. സാങ്കേതികവിദ്യ നിങ്ങളുടെ അടിമ മാത്രമാണ്. അതേസമയം ശാസ്ത്രത്തിന് നിങ്ങളെ മികച്ചതാക്കാൻ കഴിയും. ആ അർത്ഥത്തിൽ ശാസ്ത്രത്തിന് നിങ്ങളെ മുകളിലേക്ക് നയിക്കാൻ കഴിയും. അതേസമയം സാങ്കേതികവിദ്യ എല്ലായ്പ്പോഴും പിന്നിലാണ്. നിങ്ങൾ നിങ്ങളാണ് നിങ്ങളുടെ അടിമയായ ടെക്നോളജിയെ ഒരു കയറിൽ കെട്ടിയ നായ പോലെ നിയന്ത്രിക്കുന്നത്.
അതിനാൽ നമുക്ക് മെച്ചപ്പെടാൻ ശാസ്ത്രവും ആത്മജ്ഞാനവും വളരെ ആവശ്യമുണ്ട്. ശാസ്ത്രവും ആത്മജ്ഞാനവുമില്ലെങ്കിൽ, അതായത് വിദ്യയും അവിദ്യയുമില്ലെങ്കിൽ, അപ്പോൾ ടെക്നോളജി വളരെ അപകടകരമായ ഒന്നായി മാറും. തെറ്റായ മനോഭാവമുള്ള ആളുകളുടെ കൈകളിൽ ടെക്നോളജി എല്ലാവരുടെയും നാശകാരണമായി മാറും. ഭൂമിക്ക് മുഴുവനും ഹാനികരമായി തീരും. മനുഷ്യജാതിക്ക് തന്നെ സ്വയം നാശം വരുത്തുന്നതായിരിക്കും. അപ്പോൾ സാങ്കേതികവിദ്യയുടെ മേഖലയിലെ പുരോഗതിക്ക് മാത്രം വലിയ അർത്ഥമില്ല. വാസ്തവത്തിൽ അത് ആശങ്കാജനകമായ ഒരു കാര്യമാണ്. നിങ്ങൾ ആ കഥ കേട്ടിട്ടുണ്ടാകും, കുരങ്ങനും വാളും രാജാവും. രാജാവിന് ഒരു അരുമയായ വളർത്തുകുരങ്ങനുണ്ടായിരുന്നു. കുരങ്ങനും രാജാവിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. രാജാവ് ഉറങ്ങാൻ കിടന്നു. കുരങ്ങൻ അത് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. എവിടെ നിന്നോ ഒരു ഈച്ച വന്ന് രാജാവിന്റെ മൂക്കിലിരുന്നു. കുരങ്ങൻ ഞെട്ടിപ്പോയി. എത്ര വലിയ രാജാവ്, മൂക്കിൽ ഒരു ഈച്ച മാത്രം. അപ്പോൾ കുരങ്ങൻ എന്താണ് ചെയ്യുന്നത്? വാളെടുത്ത് വെട്ടുന്നു. Saankethikavidya എന്താണ് ചെയ്യുന്നത്? വാളിന് പകരം അത് കുരങ്ങന് ഒരു ഭൂഖണ്ഡാന്തര മിസൈൽ നൽകുന്നു. അതാണ് സംഭവിച്ചത്. ഉള്ളിൽ നമ്മളിപ്പോഴും കുരങ്ങന്മാരാണ്. പക്ഷേ സാങ്കേതികവിദ്യ നമുക്ക് വലിയ ശക്തി നൽകി, നമുക്ക് അർഹതയില്ലാത്ത ശക്തി, നമ്മൾ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യാനാകാത്ത ശക്തി. അതിനാൽ ശാസ്ത്രം ഉപകാരപ്രദമാണ്, ആത്മീയത ഉപകാരപ്രദമാണ്. എന്നാൽ സാങ്കേതികവിദ്യ അപകടകരമായിരിക്കാം. സാങ്കേതികവിദ്യ മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടിപരമായി ഉപയോഗിക്കപ്പെടണമെങ്കിൽ അതിന് വേണ്ടത് എന്താണെന്ന് നിങ്ങൾക്കിപ്പോഴേക്കും മനസ്സിലായിരിക്കുമല്ലോ. അതാണ് വേണ്ടത്. സാങ്കേതികവിദ്യയുടെ വളർച്ചയ്ക്കൊപ്പം ജ്ഞാനവും മുന്നേറുന്നു. ജ്ഞാനത്തിന്റെ വളർച്ചാ നിരക്ക് സാങ്കേതികവിദ്യയുടെ വളർച്ചാ നിരക്കിനേക്കാൾ പിന്നിലാണെങ്കിൽ നമ്മൾ ദുരന്തങ്ങളിലേക്ക് നീങ്ങുകയാണ്.
ബുദ്ധിയുടെ വളർച്ചയുടെ വേഗം മറ്റെല്ലാം വളരുന്ന വേഗത്തോട് പൊരുത്തപ്പെടുന്നില്ല.
ഒരു വഴിയുമില്ല, ഒരു വഴിയുമില്ല. നിങ്ങൾക്കും അതറിയാമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ എന്നിൽ നിന്ന് അതാഗ്രഹിച്ചിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അതറിയാം, നമുക്കെല്ലാവർക്കും അതറിയാം, നമുക്കെല്ലാവർക്കും അതറിയാം. കുരങ്ങ് പരമാവധി ഒറാങ് ഉട്ടാനായി മാറിയിരിക്കുന്നു. പക്ഷേ ഒരു തരത്തിലും നമ്മൾ ഇപ്പോഴും മനുഷ്യരെന്ന് വിളിക്കപ്പെടാൻ പ്രാപ്തരല്ല. നമുക്ക് സമാനതകളില്ലാത്ത ശക്തിയുണ്ട്. ആ ശക്തി ഉപയോഗിച്ച് നമ്മൾ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. വനമേഖല എവിടെയാണ്? ഓരോ ദിവസവും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിവർഗങ്ങളുടെ എണ്ണം നിങ്ങൾക്കറിയാം.
നമുക്കത് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ കൈവശം ധാരാളം സാമ്പത്തികവും സാങ്കേതികവുമായ ശക്തി ഉള്ളതുകൊണ്ടാണ്. ഈ ഗ്രഹത്തെ നശിപ്പിക്കാൻ നമ്മളത് ഉപയോഗിക്കുന്നു. വാസ്തവത്തിൽ അത് ഇതിനകം പോയി, ഇതിനകം പോയി. നമ്മൾ യഥാർത്ഥത്തിൽ ആറാമത്തെ കൂട്ട വംശനാശഘട്ടത്തിലാണ്. അതിനാൽ നമ്മൾ ചെയ്തത് അതാണ്.
Thank you.